എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ദൈവത്തിന്റെ കരുതൽ അനുഭവിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടാകുമോ? യാദൃച്ഛികത എന്ന് പറഞ്ഞ് ഒഴിയുവാൻ കഴിയുമായിരിക്കും. അദൃശ്യ ശക്തി എന്ന് നാം നിർവചിക്കാറുണ്ട്. എന്തായാലും പല സന്ദർഭങ്ങളിലും ഈ ഇടപെടൽ പലർക്കും അനുഭവമായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയല്ലേ? Scotland ഇലെ ഒരു കടൽ തീരത്തുള്ള നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളൊരു ഓഫീസ് കെട്ടിടം. അന്നൊരു അവധി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആരും ഓഫീസിലെത്തിയിരുന്നില്ല. കമ്പനി ഉടമയും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും മാത്രമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. നല്ല കടൽക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് കൊടുങ്കാറ്റിനുള്ള ചാൻസ് വളരെ കൂടുതലായിരുന്നു. ജോയിസ് എന്ന സെക്രട്ടറി തന്റെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ വൃക്ഷശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതും തിരമാലകൾ ശക്തിയായി കരയിലേക്ക് വന്നടിക്കുന്നതും കണ്ടു. പെട്ടെന്ന് അവരുടെ ഉള്ളിലൊരു പേടി തോന്നിത്തുടങ്ങി. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ കെട്ടിടത്തിന് ഈ കാറ്റിനെ അതിജീവിക്കാനാകുമോ? പഴയ നിർമ്മിതിയായതുകൊണ്ട് തന്നെ ചിമ്മിനി പോലെ കെട്ടിടത്തിന് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഇഷ്ടിക കൊണ്ട് കെട്ടിയ ഒരു ഭാഗമുണ്ടായിരുന്നു. കാറ്റിന്റെ ശക്തി കൊണ്ട് അത് ഇടിഞ്ഞു വീഴുമോ എന്ന ഭയം ഉടമയെയും സെക്രട്ടറിയെയും അലട്ടി. കാറ്റ് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു. ഉടമയുടെ ആവലാതിയും പേടിയും കൂടി വന്നു. അദ്ദേഹം ആ കെട്ടിടത്തിന്റെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. സെക്രട്ടറി തന്റെ ജോലിയിൽ വ്യാപൃതയായി. അല്പനേരം കഴിഞ്ഞപ്പോൾ ജോയിസ് എന്ന വിളി കേട്ട് ജോയിസ് കമ്പനി ഉടമയുടെ വിളിയാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടേക്കോടി. അവൾ വേഗത്തിൽ എഴുന്നേറ്റ് കെട്ടിടത്തിന്റെ ഹോളും കടന്ന് അടുക്കള ഭാഗത്തെത്തി. തന്റെ മുമ്പിൽ ചിമ്മിനിയും മേൽക്കൂരയും തകർന്നു കിടക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. ജനലുകളും കതകുകളും സകലതും തകർന്ന അവസ്ഥയിലായിരുന്നു. അതിനിടയിലൂടെ ഫയലുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ഉദ്വേഗത്തോടെ ഓടി തിരികെ വന്നപ്പോഴേക്കും സെക്രട്ടറിയുടെ കസേരയുടെയും മേശയുടെയും മേൽ വലിയ തടിക്കഷ്ണവും കട്ടകളും വീണ് കിടക്കുന്നു. ഇത് കണ്ട ജോയിസ് ആശ്ചര്യത്തോടെ കമ്പനി ഉടമയോട് പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് അങ്ങേക്ക് നന്ദി പറയേണ്ടത്? എന്നെ അങ്ങ് വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിന്റെ കീഴിൽപ്പെട്ട് മരിച്ചു പോകുമായിരുന്നു. ഉടമ ആകെ അങ്കലാപ്പിലായി. ഞാൻ നിങ്ങളെ വിളിച്ചില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് അടുക്കളയിലേക്ക് എത്തിയതെന്ന് ഞാൻ ചിന്തിച്ചു നിൽക്കുമായിരുന്നു. ഈ സംഭവം യാദൃച്ഛികമെന്ന് നമുക്ക് തോന്നാം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ലേ? തോന്നലായിരുന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നു. എന്നാൽ നാം ജീവിതത്തിൽ വ്യക്തമായി അനുഭവിക്കുന്ന ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ പലതും പറഞ്ഞ് ഇപ്രകാരമുള്ള അനുഭവങ്ങളെ നാം നിർവചിക്കാറുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇതൊരു ഈശ്വര വിശ്വാസിയുടെ പ്രഖ്യാപനമാണ്. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അത് നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകില്ല. ഈ വാഗ്ദാനങ്ങൾ ഒരു ഉത്തമ വിശ്വാസിയെ ധൈര്യചിത്തനാക്കുന്നു.